ഉം.
ആ. അല്ല, ഇവരെന്തോ നീ പാത്രം എറിഞ്ഞ് കളിക്കുന്ന ഇപ്പൊ?
ചേച്ചി, അത് പാത്രമല്ല, അത് ഫ്രിസ്ബിയാ.
ഏ, പ്രിപ്സിയാ?
ഉം.
ആ, എന്താ?
അല്ല ചേച്ചി, എന്താ ലേറ്റായേ?
അയ്യോ, എന്തെല്ലാം കള്ളത്തരം പറഞ്ഞിട്ട് വേണം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ.
ഉം.
ദേ ഇപ്പൊ തന്നെ വീട്ടിന്റെ കരമടച്ചിട്ട് വരാന്നും പറഞ്ഞ് ഇറങ്ങിയതാ. ഇനിയിപ്പൊ കരമടയ്ക്കാതെ വീട്ടിലോട്ട് ചെല്ലാൻ പറ്റുമോ?
ആ ബെസ്റ്റ്. കരം അടയ്ക്കാൻ ഇനി ഓട്ടോ എടുത്ത് കോർപ്പറേഷൻ ഓഫീസിൽ പോയി ക്യൂ നിന്ന് ഉള്ള ആരോഗ്യം കൂടെ കളയണ്ടേ?
ഉം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കെ സ്മാർട്ട് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. ഈ ആപ്പിൽ കയറി എന്റെ കെട്ടിടം എന്ന് പറയുന്ന ഒരു മെനുവിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഈസിയായിട്ട് കെട്ടിടത്തിന്റെ കരം അടയ്ക്കാൻ പറ്റും, ഒരു ഓഫീസിലും കയറിയിറങ്ങാതെ.
ആ. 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 അയ്യോ, അത് കൊള്ളാം. ആ, എന്നാ ഇനി പാത്രം എറിഞ്ഞ് കളിച്ചിട്ട് വീട്ടിലോട്ട് പോയാ മതി.
ഇനി സ്വന്തം ഉടമസ്ഥതയിലുള്ള എല്ലാ കെട്ടിടങ്ങളുടെയും നികുതികൾ ഒരുമിച്ച് ഓൺലൈനായി അടയ്ക്കാം. കെ സ്മാർട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും.
നിങ്ങൾക്ക് വേണ്ടത് എന്റെ രക്തം, മാധ്യമങ്ങളോട് മുഖ്യമന്ത്രി. ടർഫ് മുതൽ തട്ടുകട വരെ ലേബർ ക്യാമ്പും ഹോസ്റ്റലും പരിശോധിക്കും. ലഹരിക്കെതിരെ കർമ്മ പദ്ധതി തയ്യാറാക്കും. സൗജന്യ കൈത്തറി സ്കൂൾ യൂണിഫോം സംസ്ഥാനതല വിതരണോദ്ഘാടനം നിർവഹിച്ചു. അച്ഛനമ്മമാർ I സിയുവിൽ ഉപേക്ഷിച്ച കുഞ്ഞിനെ നിധി പോലെ കാത്ത് സർക്കാർ. വിഴിഞ്ഞം തുറമുഖത്തിന്റെ എണ്ണൂറ്റി പതിനേഴ് പോയിന്റ് എട്ട് കോടി രൂപയുടെ വി ജി എഫ് കരാർ ഒപ്പുവെച്ചു. പോക്സോ കേസുകൾക്ക് പോലീസിൽ പുതിയ വിഭാഗം, മുന്നൂറ്റി നാല് പുതിയ തസ്തികകൾ. ഇന്ത്യയിലാദ്യത്തെ ഇലക്ട്രിക് റോഡ് കേരളത്തിൽ. ഇലക്ട്രിക് വാഹനങ്ങൾ ഇനി ഓട്ടത്തിൽ ചാർജ് ചെയ്യാം. മട്ടന്നൂർ എളാമ്പ്രയിൽ വൻ മയക്കുമരുന്ന് വേട്ട. മാലിന്യ സംസ്കരണത്തിൽ കണ്ണൂർ ജില്ല സംസ്ഥാനത്ത് ഒന്നാമത്. വീണ വിജയനെതിരായ മാസപ്പടി കേസിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. താനിതിനെ ഗൗരവമായി കാണുന്നില്ലെന്നും കേസ് കോടതിയിൽ നടക്കട്ടെയെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയ നീക്കമാണോ ഇതെന്ന ചോദ്യത്തിന് അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചു. കേസ് കോടതിയിൽ നടക്കട്ടെ, എന്നെ ബാധിക്കുന്ന കാര്യമല്ല, നിങ്ങൾ വല്ലാതെ ബേജാറാകേണ്ട. ആരോപണം ശുദ്ധ അസംബന്ധമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്റെ രാജി വരുമോ എന്ന് മോഹിച്ചു നിന്നോളൂ, നിങ്ങൾക്ക് വേണ്ടത് എന്റെ രക്തമാണ്, മാധ്യമങ്ങളെ ഉദ്ദേശിച്ച് മുഖ്യമന്ത്രി പറഞ്ഞു. മകൾ വാങ്ങിയത് സേവനത്തിലുള്ള പ്രതിഫലമാണെന്നും തന്റെ മകളായതിനാലാണ് വേട്ടയാടുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മകൾ നടത്തിയ സ്ഥാപനം നൽകിയ സേവനത്തിനുള്ള പണമാണ് ലഭിച്ചത്, കള്ളപ്പണമല്ല. നികുതിയും കണക്കുകളും രേഖാമൂലം നൽകിയതാണ്. അത് മറച്ചുവെച്ചല്ലേ നിങ്ങൾ പ്രചരണം നടത്തുന്നത്? അവിടെയാണ് ഇന്ന ആളുടെ മകൾ എന്ന പേരിൽ പറയുന്നത്, മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തെ ലഹരിയിൽ നിന്നും അകറ്റുന്നതിനായി വിവിധ വകുപ്പുകളുടെ പിന്തുണയോടെ വിപുലമായ കർമ്മ പദ്ധതി ആവിഷ്കരിച്ചതായി മുഖ്യമന്ത്രി. ലഹരിയെ സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കേണ്ടത് അനിവാര്യമാണെന്നും ഇതിനായി ജനങ്ങളുടെ പിന്തുണയും സഹായവും ആവശ്യമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയ തലമുറയെയും സമൂഹത്തിന്റെ ഭാവിയെയും നശിപ്പിക്കുന്ന ലഹരി വിപത്തിനെതിരെ സംസ്ഥാന യുദ്ധം നടത്തുകയാണ്. ലഹരി വിപണനത്തിന്റെ ഉപഭോഗത്തിന്റെയും തൊയരിയത്തും വരും തലമുറകളെ കൊടും വിപത്തിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള മഹായജ്ഞത്തിന് നാടിന്റെ പിന്തുണയും സഹായവും ആവശ്യമാണ്. ലഹരി വസ്തുക്കൾ പൊതുസമൂഹത്തിന്റെ സുരക്ഷയെ ബാധിക്കുകയും കുടുംബ ബന്ധങ്ങളെ തകർക്കുകയും ചെയ്യുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിവിധ വകുപ്പുകൾ തങ്ങൾ ചെയ്തു വരുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളും തുടർന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും ഇന്ന് നടന്ന യോഗത്തിൽ വിശദമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവയെല്ലാം ക്രോഡീകരിച്ച് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കും. ടർഫ് മുതൽ തട്ടുകട വരെയും പരിശോധന കർശനമാക്കുമെന്നും ലേബർ ക്യാമ്പുകളിലും ഹോസ്റ്റലുകളിലും പരിശോധന കടുപ്പിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട് പതിനേഴിന് സർവകക്ഷി യോഗം ചേരും. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസുകൾ ഉൾപ്പെടെയുള്ള പോക്സോ കേസുകൾ അന്വേഷിക്കാൻ കേരള പോലീസിൽ പ്രത്യേക വിഭാഗം രൂപീകരിക്കും. നാല് ഡിവൈഎസ്പി, നാല് എസ് ഐ ഉൾപ്പെടെ മുന്നൂറ്റി നാല് പുതിയ തസ്തികകൾ അനുവദിക്കാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അന്വേഷണം കൂടുതൽ കാര്യക്ഷമമാക്കാനാണ് പുതിയ വിഭാഗം രൂപീകരിക്കുന്നത്. ഇരുപത് പോലീസ് ജില്ലകളിലും പുതിയ യൂണിറ്റുകൾ ആരംഭിക്കും. എസ് ഐമാർ എസ് ഐമാർക്കായിരിക്കും യൂണിറ്റ് ചുമതല. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് POCSO of children's from special നിയമം നിലവിൽ വന്നത്. വ്യക്തി എന്ന നിലയിൽ കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് വേണ്ട സംരക്ഷണം ഉറപ്പു നൽകുന്നതിനോടൊപ്പം ഈ നിയമം ചൂഷണങ്ങളിൽ നിന്നും സംരക്ഷണവും നീതിയും ഉറപ്പാക്കുന്നു. ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങാൻ ആലോചിക്കുന്നവരുടെ ഏറ്റവും വലിയ ആശങ്കയാണ് കാറിന്റെ റേഞ്ച്. ചാർജ് തീർന്ന് വാഹനം വഴിയിലാകുമോ എന്ന ചിന്തയാണ് പലപ്പോഴും ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കാൻ പദ്ധതിയിടുന്നവരെ പിന്തിരിപ്പിക്കുന്നത്. എന്നാൽ ഓട്ടത്തിൽ തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യാൻ സാധിച്ചാലോ? അത്തരത്തിലൊരു പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് കേരള സർക്കാർ. ഓട്ടത്തിൽ തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള റോഡുകളാണ് സർക്കാർ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ഇസ്രയേൽ ആസ്ഥാനമായ ഇലക്ട്രോ ഇലക്ട്രിയോൺ എന്ന സ്വകാര്യ കമ്പനിയുമായി ഇതു സംബന്ധിച്ച പ്രാരംഭ ചർച്ചകൾ നടന്നതായാണ് റിപ്പോർട്ടുകൾ. ഇൻഡക്റ്റീവ് ചാർജിംഗ് സംവിധാനത്തിലൂടെ ഓട്ടത്തിൽ തന്നെ വാഹനങ്ങൾ ചാർജ് ചെയ്യാൻ സാധിക്കുന്നതും റോഡുകൾ മൊബൈൽ ഫോണിലെ വയർലെസ് ചാർജിംഗ് സമാനമായ സാങ്കേതിക വിദ്യയാണിത്. റോഡിലെ പ്രതലത്തിൽ ഘടിപ്പിക്കുന്ന ഇലക്ട്രിക് മാഗ്നറ്റിക് കോയിലുകളാണ് ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജിംഗ് സാധ്യമാക്കുന്നത്. പവർ ഗ്രിഡുമായി ഘടിപ്പിച്ച കാന്തിക കോയിലുകൾ റോഡിനു മുകളിൽ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് സൃഷ്ടിക്കുകയും വാഹനത്തിലെ ബാറ്ററിയിലുള്ള റിസർവറിലേക്ക് വൈദ്യുതി കൈമാറുകയും ചെയ്യും. ഇതിലൂടെ റോഡിലൂടെ ഓടുന്ന വാഹനത്തിന്റെ ബാറ്ററി ചാർജ് ചെയ്യുന്നത് ക്ലൗഡ് അധിഷ്ഠിത മാനേജ്മെന്റ് സോഫ്റ്റ്വെയർ സംവിധാനത്തിലൂടെ ഇതെല്ലാം നിരീക്ഷിക്കാനും ആവശ്യമെങ്കിൽ വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനും കഴിയും. ഇലക്ട്രിക് കാറുകൾ കൂടാതെ ഇലക്ട്രിക് ബസ്സുകൾ, ഇലക്ട്രിക് ട്രക്കുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇത്തരത്തിൽ ചാർജ് ചെയ്യാൻ സാധിക്കും. ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം നഗരപരിധിയിലും സംസ്ഥാന പാതകളിലാണ് പദ്ധതി നടപ്പിലാക്കാൻ ആലോചിക്കുന്നത്. പാർക്കിംഗ് സ്ഥലങ്ങൾ, ബസ് സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിലും ഇത്തരം സംവിധാനങ്ങൾ സ്ഥാപിക്കാൻ കഴിയും. നെടുമ്പാശ്ശേരി വിമാനത്താവളം, കാലടി, നെടുമ്പാശ്ശേരി അങ്കമാലി, നിലയ്ക്കൽ പമ്പ, വിഴിഞ്ഞം ബാലരാമപുരം എന്നീ റൂട്ടുകൾ കേന്ദ്രീകരിച്ചാണ് ആദ്യഘട്ടത്തിൽ ഇത്തരം കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക.
ഇല്ലാതെ സർവീസ് നടത്തിയ ബസിന്റെ പെർമിറ്റ് റദ്ദാക്കി പരിശോധന ശക്തമാക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ്. ഡ്രൈവിംഗ് ലൈസൻസും കണ്ടക്ടർ ലൈസൻസുമില്ലാതെ സർവീസ് നടത്തിയ സ്റ്റേജ് കാരിയർ ബസിൻ്റെ പെർമിറ്റ് മോട്ടോർ വാഹന വകുപ്പ് റദ്ദാക്കി. Kannur R T O E S ഉണ്ണികൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ വാഹന പരിശോധനയിൽ വാഹനത്തിന് പതിനൊന്നായിരം രൂപ പിഴയും ചുമത്തി. സ്റ്റേജ് ഇൻ കാരേജ് ബസ്സുകളിൽ ലൈസൻസ് ഇല്ലാതെ കണ്ടക്ടർമാർ ജോലി ചെയ്യുന്നത് കണ്ടെത്തി നടപടി സ്വീകരിച്ചു. ഇരുപത് കേസുകളിൽ നിന്നായി അമ്പത്തയ്യായിരം രൂപ പിഴ ഇനത്തിൽ ഈടാക്കി. വരും ദിവസങ്ങളിൽ പരിശോധന കൂടുതൽ ശക്തമാക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. പെർമിറ്റ് റദ്ദാക്കിയ വാഹനത്തിലെ യാത്രക്കാരെ M V I Saji Joseph Moonnuperiya മുതൽ പാറപ്പുറം വരെ അതേ വാഹനത്തിൽ സുരക്ഷിതമായി എത്തിച്ചു. എം വി ഐമാരായ വരുൺ ദിവാകരൻ, അരുൺകുമാർ, രാകേഷ് എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. മാലിന്യ സംസ്കരണത്തിൽ കണ്ണൂർ ജില്ല സംസ്ഥാനത്ത് ഒന്നാമത്. മാനവിക വികസന സൂചികകളിൽ അടക്കം ജനകീയ ഇടപെടലിലൂടെ വൻ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ള സംസ്ഥാനം എന്ന നിലയിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ലോകത്തിന് മാതൃകയാക്കുന്ന പ്രവർത്തനങ്ങൾ കേരളം ഏറ്റെടുക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തദ്ദേശ സ്വയംഭരണ വകുപ്പ് സംഘടിപ്പിക്കുന്ന ദേശീയ ക്ലീൻ കേരള കോൺക്ലേവ് വൃത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഉദ്ഘാടനം കനകക്കുന്ന് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാലിന്യനിർമ്മാർജ്ജന രംഗത്ത് കേരളത്തിലെ സവിശേഷതകളും നേട്ടങ്ങളും ചർച്ച ചെയ്യാനും ഭാവി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനുമാണ് കോൺക്ലേവ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് തൊഴിലെടുക്കുന്ന വ്യക്തികളും സംഘടനകളും സ്വകാര്യ ഏജൻസികളും കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്. മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് കേരളം നടപ്പാക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് സംശയമുള്ളവർക്ക് അത് ദൂരീകരിക്കുന്നതിനും മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് സമഗ്ര മുന്നേറ്റത്തിന് വഴി തുറക്കുന്നതും കോൺക്ലേവിലൂടെ കഴിയുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ബ്രഹ്മപുരം തീപിടുത്തമാണ് മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിലേക്ക് വഴിതെളിച്ചതെന്ന് പരിപാടിയിൽ അധ്യക്ഷനായിരുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. മാലിന്യ സംസ്കരണ സമഗ്ര റിപ്പോർട്ട് മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു. നവകേരള കർമ്മ പദ്ധതി രണ്ട് coordinator doctor T N Seema report ഏറ്റുവാങ്ങി. മാലിന്യ സംസ്കരണ രംഗത്ത് മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടിയ കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ ജില്ലകൾക്ക് മന്ത്രി എം ബി രാജേഷ് അവാർഡുകൾ വിതരണം ചെയ്തു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനിൽ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കണ്ണൂർ തിരഞ്ഞെടുക്കപ്പെട്ടത് ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിന്റെ വിജയമാണെന്ന് കളക്ടർ അരുൺ കെ വിജയൻ പറഞ്ഞു. കണ്ണൂരിനെ ഹരിത ശുചിത്വ മാതൃകാ ജില്ലയായി വളർത്തിയെടുക്കുന്നതിന് അക്ഷീണ പ്രതിജ്ഞ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും മിഷനുകൾക്കും വ്യക്തി വകുപ്പുകൾക്കും വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും കളക്ടർ നന്ദി അറിയിച്ചു. പുരസ്കാരം ജില്ലാ panchayat president advocate K K Ratnakumari, collector Arun K Vijayan, ജില്ലാ panchayat vice president advocate Binoy Kurian, Kerala mission ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ എന്നിവർ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിൽ നിന്നും ഏറ്റുവാങ്ങി. കണ്ണൂർ എളമ്പാറയിൽ വൻ മയക്കുമരുന്ന് വേട്ട. കാറിൽ കടത്തുകയായിരുന്ന മയക്കുമരുന്നുമായി രണ്ട് യുവാക്കൾ എക്സൈസ് പിടിയിലായി. വാര ബൈത്തുൽ റഫാസിൽ മുഹമ്മദ് ആഷിഖ് ഇരുപത്താറ്, മുഴപ്പിലങ്ങാട് കുളമ്പസാറിലെ മുഹമ്മദ് ഹാഫീം ഇരുപത്തഞ്ച് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് പതിനാറ് ദശാംശം എട്ട് ഒന്ന് ഏഴ് ഗ്രാം മെത്താഫിറ്റമിൻ പിടികൂടി. മട്ടന്നൂർ എളമ്പാറയിൽ നിന്നാണ് Koothuparamba excise circle inspector A K വിജേഷിന്റെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് പിടിച്ചത്. പ്രതികളെ തുടർ നടപടികൾക്ക് പിണറായി എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. മയക്കുമരുന്ന് കടത്തുന്നതായി ഉപയോഗിച്ച പോളോ കാറും കസ്റ്റഡിയിലെടുത്തു. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് ഉത്തരമേഖല സർക്കിൾ ഇൻസ്പെക്ടർ സിനു കൊയിലത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളും Koothuparamba excise circle ex excise intelligence Kannur എന്നിവ ചേർന്നുമുള്ള നീക്കത്തിലാണ് പ്രതികൾ പിടിയിലായത്. അശോകൻ, സി ഹരികൃഷ്ണൻ, സോൾദേവ്, കൂത്തുപറമ്പ് സർക്കിൾ ഓഫീസിലെ യു ഷാജി, പി പ്രമോദ്, സതീഷ് വിളങ്ങോട്ട് ഞാലിൽ, ബിനീഷ്, സി പി ഷാജി, ബിജു എന്നിവരോടൊപ്പം പോലീസ് എ ടി എസ് സ്ക്വാഡും പ്രതികളെ പിടികൂടുന്നതിൽ പങ്കാളികളായി. C P M polit bureau അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട വിജു കൃഷ്ണന് കണ്ണൂരിൽ സ്വീകരണം നൽകി. സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം വിജയകുമാർ, എം പ്രകാശൻ, പനോളി വത്സൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്നലെ കരിവള്ളൂർ പയ്യന്നൂരിലും വിജു കൃഷ്ണന് സ്വീകരണം നൽകിയിരുന്നു.
അടുത്ത അധ്യയന വർഷത്തേക്കുള്ള സൗജന്യ കൈത്തറി സ്കൂൾ യൂണിഫോമിന്റെ സംസ്ഥാനതല വിതരണ ഉദ്ഘാടനം കൈക്കൂട്ടം കഴക്കൂട്ടം ഹയർ സെക്കൻഡറി സ്കൂളിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാവുന്നത് മികവിന്റെ വലിയ മാറ്റങ്ങളാണെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകളിൽ പുതിയ പാഠപുസ്തകങ്ങൾ സ്കൂൾ തുറക്കും മുൻപ് പൂർണ്ണമായി വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ, സ്കൂൾ തുറക്കുന്ന ദിവസം മുതൽ യൂണിഫോമിൽ വരുന്നതിനായി അവധിക്കാലത്ത് തന്നെ യൂണിഫോം തുണിത്തരങ്ങളുടെ വിതരണം, സ്കൂളുകളിലെ സാങ്കേതിക അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം തുടങ്ങി നിരവധി ഗുണപരമായ പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ സാധ്യമാക്കിയത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ സൂക്ഷ്മവും കാര്യക്ഷമവുമായ പ്രവർത്തനങ്ങളിലൂടെ മികച്ച പദ്ധതികൾ സ്കൂളുകളിൽ നടപ്പിലാക്കാൻ കഴിയുന്നതായും ഇന്ത്യയിൽ ഏറ്റവുമധികം പശ്ചാത്തല സൗകര്യമുള്ള വിദ്യാലയങ്ങൾ കേരളത്തിലാണെന്നും മന്ത്രി പറഞ്ഞു. അറുന്നൂറ്റി ഇരുപത്തൊമ്പത് കോടി രൂപയാണ് കൈത്തറി സ്കൂൾ യൂണിഫോം പദ്ധതിക്കായി സർക്കാർ ഇതുവരെ ചെലവഴിച്ചത്. ജാർഖണ്ഡ് സ്വദേശികളായ അച്ഛനമ്മമാർക്ക് സ്വകാര്യ ആശുപത്രി ഐ സിയുവിൽ ഉപേക്ഷിച്ചു പോയ മൂന്നാഴ്ച മാത്രം പ്രായമായ പെൺകുഞ്ഞിനിപ്പോൾ എറണാകുളം ജനറൽ ആശുപത്രിയിൽ പൂർണ്ണ ആരോഗ്യവതിയാണ്. ഒന്നര മാസ ചികിത്സയ്ക്ക് ശേഷം നാളെ കുഞ്ഞിനെ ശിശുക്ഷേമ സമിതി ഏറ്റെടുക്കും. ആശുപത്രി സൂപ്രണ്ടിന്റെ അഭ്യർത്ഥന മാനിച്ച് ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് കുഞ്ഞിന് നിധി എന്ന് പേരിട്ടു. ഓരോ കുഞ്ഞും അമൂല്യ സമ്പത്താണ്. ഈ മകളും അതുകൊണ്ട് തന്നെയാണ് നിധി എന്ന പേരിട്ടത്. കോട്ടയത്തെ ഫിഷ് ഫാമിൽ ജോലി ചെയ്തിരുന്ന ജാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികൾ പ്രസവത്തിനായി നാട്ടിലേക്ക് പോകുന്ന സമയത്താണ് ട്രെയിനിൽ വെച്ച് ഭാര്യയ്ക്ക് അസ്വസ്ഥതകളുണ്ടായത്. തുടർന്ന് തൊട്ടടുത്തുള്ള ആശുപത്രിയിലെത്തിക്കുകയും പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. ഒരു കിലോയിൽ താഴെ മാത്രം ഭാരമുള്ളതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി കുഞ്ഞിനെ അവർ സ്വകാര്യ ആശുപത്രിയിലെ ഐ സിയുവിലേക്ക് മാറ്റി. പിന്നീട് അച്ഛനെയും അമ്മയും കാണാതായി. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് മന്ത്രി വീണ ജോർജ് കുഞ്ഞിന്റെ സംരക്ഷണവും ചികിത്സയും ഏറ്റെടുക്കാൻ നിർദ്ദേശം നൽകി. തുടർന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിലെത്തിച്ച് വിദഗ്ധ പരിചരണം ഉറപ്പാക്കി. കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് സ്വകാര്യ ആശുപത്രിയിൽ ചെലവായ തുക ആരോഗ്യവകുപ്പ് ഡയറക്ടർ നിശ്ചയിക്കുന്ന പ്രകാരം വനിതാ ശിശുവികസന വകുപ്പിന്റെ ബാലനിധിയിലൂടെ അനുവദിക്കാനും തീരുമാനിച്ചു. എറണാകുളം ജനറൽ ആശുപത്രിയിലെ സ്പെഷ്യൽ ന്യൂ ബോൺ കെയർ യൂണിറ്റിലെ എല്ലാവരുടെയും പൊന്നോമനയാണ് നിധി ഇന്ന്. ഇവിടെ എത്തിക്കുമ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അമ്പത് തൊള്ളായിരത്തി അമ്പത് ഗ്രാം മാത്രമായിരുന്നു കുഞ്ഞിന്റെ തൂക്കം.
മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചാണ് ചികിത്സ ഏകോപിപ്പിച്ചത്. ഓരോ ആഴ്ചയിലും കുഞ്ഞിന് ഓക്സിജൻ നൽകിയിരുന്നു. അനീമിയ ഉണ്ടായിരുന്നതിനാൽ രണ്ട് പ്രാവശ്യം രക്തം നൽകി. ആശുപത്രിയിലെ മിൽക്ക് ബാങ്കിൽ നിന്നും കുഞ്ഞിനാവശ്യം മുലപ്പാൽ നൽകുന്നുണ്ട്. പൂർണ്ണ ആരോഗ്യവതിയായ കുഞ്ഞിനിപ്പോൾ മൾട്ടി വിറ്റാമിനും അയൺ ഡ്രോപ്സും മാത്രമാണ് നൽകുന്നത്. ഇപ്പോൾ കുഞ്ഞിന് മൂന്നാഴ്ച പ്രായവും രണ്ട് രണ്ടര കിലോ തൂക്കവുമുണ്ട്. സാധാരണ കുട്ടികളെ പോലെ പാൽ കുടിക്കാൻ കഴിയുന്ന അവസ്ഥയിലാണ് കുഞ്ഞിന് ശിശുക്ഷേമ സമിതിക്ക് കൈമാറുന്നത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷഹീർ ഷഹീർഷയുടെ ഏകോപനത്തിൽ പീഡിയാട്രിക് വിഭാഗം മേധാവി doctor Vineetha, special officer doctor വിജിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരടങ്ങിയ ടീം എന്നിവരാണ് കുഞ്ഞിന് ചികിത്സിച്ചത്. ബന്ധുക്കളാരും ഇല്ലാത്തതിനാൽ കുഞ്ഞിന്റെ പ്രത്യേക പരിചരണം നടത്തിയത് ന്യൂബോൺ കെയറിലെ നഴ്സുമാരാണ്. വനിതാ ശിശു വികസന വകുപ്പ് ജീവനക്കാരുടെ പിന്തുണയും ഉണ്ടായിരുന്നു. കുഞ്ഞിന് മികച്ച പരിചരണവും ചികിത്സയും ഉറപ്പാക്കിയ എറണാകുളം ജനറൽ ആശുപത്രിയിലെ മുഴുവൻ ടീം അംഗങ്ങളെയും മന്ത്രി അഭിനന്ദിച്ചു. വിഴിഞ്ഞം തുറമുഖത്തെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കരാർ ഒപ്പിട്ടു. രണ്ടു കരാറുകളാണ് ഒപ്പിട്ടത്. സംസ്ഥാനത്തിന്റെ ഗ്രാന്റ് എന്ന ആവശ്യം തള്ളി വായ്പയായിട്ടാണ് എണ്ണൂറ്റി പതിനേഴ് പോയിന്റ് എട്ട് കോടി രൂപ കേന്ദ്രം അനുവദിച്ചത്. തുറമുഖത്തിന്റെ അടുത്ത ഘട്ടം പ്രവർത്തനങ്ങളിൽ കാലതാമസം ഉണ്ടാകരുത് എന്നതുകൊണ്ടാണ് വായ്പ തുക സ്വീകരിക്കാൻ സംസ്ഥാനം തീരുമാനിച്ചതെന്ന് മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കി. വി ജി എഫുമായി ബന്ധപ്പെട്ട് ഒപ്പിട്ട രണ്ട് കരാറുകളിൽ കേന്ദ്രം പണം സ്വീകരിച്ച അദാനി വിഴിഞ്ഞം port private limited company, bank consortium എന്നിവയുടെ പ്രതിനിധികളാണ് ത്രികക്ഷി കരാർ ഒപ്പിട്ടത്. തുറമുഖത്തു നിന്നുമുള്ള വരുമാനത്തിന്റെ ഇരുപത് ശതമാനം കേന്ദ്രവുമായി പങ്കിടാമെന്ന രണ്ടാമത്തെ കരാറിൽ തുറമുഖ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ ഒപ്പിട്ടു. വി ജി എഫ് ഗ്രാന്റ് ആയിട്ടാണ് ഇതുവരെ എല്ലാ പദ്ധതികളും കേന്ദ്രം നൽകിയിട്ടുള്ളത്. നിലവിൽ സംസ്ഥാനത്തിന് പക്ഷം പക്ഷേ വായ്പയായിട്ടാണ് അനുവദിച്ചത്. ഇതിൽ ഉള്ള പ്രതിഷേധം കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ടെന്നും എന്നാൽ തുടർ പ്രവർത്തനങ്ങൾ കാലതാമസമുണ്ടാകരുത് എന്നതുകൊണ്ടാണ് വി ജി എഫ് സ്വീകരിക്കാൻ സംസ്ഥാനം തയ്യാറായതെന്നും മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ റോഡ് റെയിൽ കണക്ടിവിറ്റി പൂർണ്ണതോതിൽ പൂർത്തിയാക്കും. അപ്പോഴാകും തുറമുഖം അതിന്റെ ലക്ഷ്യം കൈവരിക്കുക എന്നും മന്ത്രി പറഞ്ഞു. വി ജി എഫ് നടപടികൾ കൂടി പൂർത്തിയായതോടെ വിഴിഞ്ഞം പോർട്ടിന്റെ ആദ്യഘട്ടത്തിലെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി. News desk Azad media.
ആശാസമരം തീരണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അത് സാധാരണ നിലക്ക് നമ്മുടെ നാടിൻ്റെ ഒരു പൊതുവായ ചിന്തയുടെ ഭാഗമായി വരുന്നൊരു കാര്യമാണ്. പക്ഷേ സമരം നടത്തുന്നവർക്കും ആ ഒരു താല്പര്യം വേണ്ടേ, എന്നാലല്ലേ അത് തീരുകയുള്ളൂ. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്നത് നമ്മൾ ആദ്യം ആലോചിക്കണമല്ലോ. ഇപ്പോൾ ഇതൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണല്ലോ ആശ എന്നത്. അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ്സ്, അതാണല്ലോ ആശ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഇവരെ കേന്ദ്ര സർക്കാർ ഇതുവരെ ഒരു തൊഴിലാളി വിഭാഗമായി അംഗീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി അഞ്ചിലാണ് ഈ പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്.
ആ ഘട്ടത്തിലുണ്ടായിരുന്ന സർക്കാർ യു ഡി എഫ് സർക്കാരായിരുന്നു. അന്നത് കേരളത്തിൽ നടപ്പാക്കിയിട്ടില്ല. രണ്ടായിരത്തി ആറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നു. അതിനുശേഷമാണ് ആശാ പദ്ധതി നടപ്പാക്കുന്ന നിലയെടുത്തത്. രണ്ടായിരത്തി ഏഴ് ജനുവരിയിലാണ് ഉത്തരവിറങ്ങിയത്. ഈ പദ്ധതി ആരംഭിച്ച സമയത്ത് തീരദേശ മേഖലയിലും ആദിവാസി മേഖലയിലുമാണ് പ്രവർത്തിക്കുന്നതിന് അനുമതിയുണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് പലതരത്തിലുള്ള ഇടപെടലുകളുണ്ടായി. അതിൻ്റെ ഫലമായി കേരളം മുഴുവൻ ഇത് വ്യാപിപ്പിച്ചു. കേന്ദ്ര സർക്കാർ ഈ പ്രഖ്യാ ഇനം പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടായിരുന്ന അതേ ഇൻസെൻറ്റീവ് തന്നെയാണ് ആശമാർക്ക് ഇപ്പോഴും നൽകി വരുന്നത്. അതേസമയം നമ്മുടെ രാജ്യത്ത് ആശമാർക്ക് മികച്ച ഓണറേറിയം നൽകുന്ന സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആയിരം രൂപ മാത്രമാണ് ആശമാർക്ക് ഓണറേറിയമായി നിശ്ചയിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെ എടുത്താൽ എൽ ഡി എഫ് സർക്കാർ ആറായിരം രൂപയുടെ വർധനവാണ് ഓണറേറിയത്തിൽ ആശമാർക്ക് നൽകിയത്. അതായത് നിലവിൽ ഏഴായിരം രൂപയാണ്. ഓണറേറിയവും മറ്റ് ഇൻസെൻറ്റീവുകളും ഉൾപ്പെടെ ഉൾപ്പെടെ ഉദ്ദേശ ലക്ഷ്യത്തോടെ ജോലി ചെയ്യുന്ന ഒരു ആശയ്ക്ക് പതിമൂവായിരം രൂപ ഓണറേറിയവും ഇൻസെൻറ്റീവും ലഭിക്കും. അതിൽ കൂടുതൽ ലഭ്യമാകുന്ന ആശമാരുമുണ്ട്. അതിൽ ഓണറേറിയവും ഇൻസെൻറ്റീവുകളുടെ നാൽപ്പത് ശതമാനവും ചേർത്ത് പതിനായിരത്തോളം രൂപ നൽകുന്നത് സംസ്ഥാന സർക്കാരാണ്. ആയുഷിൽ ആയിരം രൂപ ഒരു വിഭാഗം ആശമാർക്ക് ലഭിക്കുന്നുമുണ്ട്. അപ്പോൾ ശരിക്കും ഏറ്റവും കൂടുതൽ തുക നൽകുന്ന സംസ്ഥാന സർക്കാരാണ് കേരളത്തിലുള്ളത്. പക്ഷേ ആ സർക്കാരിന് എതിരെയാണോ, ഇൻസെൻറ്റീവ് ഉയർത്താത്ത കേന്ദ്ര സർക്കാരിനെതിരെയാണോ സമരം ചെയ്യേണ്ടത്? ഇത് സമരം ചെയ്യുന്നവരാലോചിക്കേണ്ട ഒരു കാര്യമാണല്ലോ. ഇപ്പോൾ ഈ സമരം ആരംഭിച്ചപ്പോൾ നമ്മൾ കാണേണ്ടത്, അതിനെത്രയോ മുൻപ് ആശമാരുടെ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് കേന്ദ്രമന്ത്രിയെ കണ്ടിരുന്നു. അതിനു മുൻപ് ആശമാരുടെ ഇൻസെൻറ്റീവ് ഉൾപ്പെടെയുള്ള എൻ എച്ച് എമ്മിന് നൽകാനുള്ള കുടിശ്ശിക നൽകണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് സംസ്ഥാനം കത്തയക്കുകയും ചെയ്തിരുന്നു.
കേരളത്തിലെ എം പിമാരുടെ യോഗത്തിൽ എൻ എച്ച് എമ്മിന് ആശാ ഇൻസെൻറ്റീവ് ഉൾപ്പെടെയുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ കുടിശ്ശികയായ അറുന്നൂറ്റി മുപ്പത്താറ് കോടി രൂപ ലഭ്യമാക്കാൻ ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഉള്ളൊരു സമരമാണിപ്പോൾ നടക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്താകെ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ആശാ വർക്കർമാരാണുള്ളത്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആശാ വർക്കർമാരും സമരത്തിലില്ല. അപ്പോൾ ബഹുഭൂരിപക്ഷവും ഫീൽഡിൽ സേവനത്തിലാണ്, ഇപ്പോഴും സേവനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യ മേഖലയെ ഒരു തരത്തിലും ബാധിക്കുന്ന ഒരു സമരമായി ഈ സമരം മാറുന്നില്ല. പക്ഷേ ചെറിയ വിഭാഗമായതുകൊണ്ട് അവഗണിക്കാനല്ല സർക്കാർ തയ്യാറായത്. നിങ്ങൾ പറഞ്ഞതുപോലെ അവരുമായി ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയുമോ എന്ന ശ്രമമാണ് സർക്കാർ നടത്തിയത്. അഞ്ച് തവണ അവരുമായി സർക്കാർ ചർച്ച നടത്തിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രി സമരസമിതിയുമായി മൂന്ന് തവണ ചർച്ച നടത്തി. മൂന്നാമത്തെ പ്രാവശ്യം ധനകാര്യമന്ത്രിയും ഓൺലൈനായി ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇതുകൂടാതെ എൻ എച്ച് എം ഡയറക്ടറും രണ്ട് പ്രാവശ്യം ചർച്ച നടത്തി. തൊഴിൽ മന്ത്രിയും സമരം നടത്തുന്ന ആശാപ്രവർത്തകരുമായി ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ അവരുന്നയിച്ച ആവശ്യങ്ങളിൽ സർക്കാർ നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പലതും നടപ്പാക്കിയിട്ടുണ്ട്. അവരുന്നയിച്ച ആവശ്യങ്ങൾ സംബന്ധിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി ആറ് രണ്ട് ഇരുപത്തഞ്ചിന് ചർച്ച നടത്തി. സമരസമിതിയായി ഉദ്യോഗസ്ഥലത്തിലും ചർച്ച നടന്നു, മന്ത്രിതലത്തിലും. ആറാം തീയതി ആശാ ഫെഡറേഷനുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഉപാധിരഹിത ഓണറേറിയം നൽകാൻ തീരുമാനമെടുത്തു. ശൈലി സർവേയിലെ ഒ ടി പി സംവിധാനം നിർത്തലാക്കുന്നത് സംബന്ധിച്ച് ഇ ഹെൽത്തിന് നിർദ്ദേശം നൽകി. ലെപ്രസി സർവേയുമായി ഉന്നയിച്ചൊരു പ്രശ്നമുണ്ടായിരുന്നു, അതിന് പരിഹാരം കണ്ടു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം വരെയുള്ള ഓണറേറിയവും ഇൻസെൻറ്റീവും നൽകിയിട്ടുമുണ്ട്. ഇതുകൂടാതെ വിരമിക്കൽ പ്രായം അറുപത്തിരണ്ട് വയസ്സാക്കിയിരുന്ന സർക്കാർ ഉത്തരവ് മരവിപ്പിച്ചു. ശേഷിക്കുന്ന ആശമാരെ കൂടി ഇൻഷുറൻസിൽ ഉൾപ്പെടുത്താൻ നടപടിയും സ്വീകരിച്ചു. ആയുഷ് മേഖലയിലൂടെ കുറച്ച് ആശമാർക്ക് കിട്ടുന്ന ഇൻസെൻറ്റീവ് മുഴുവൻ ആശമാർക്കും നൽകണമെന്ന് കേന്ദ്രത്തോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു.
ഇതെല്ലാം ചെയ്തു. പക്ഷേ ഇരുപത്തൊന്നായിരം രൂപ ഓണറേറിയവും അഞ്ച് ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യവും നൽകിയാൽ മാത്രമേ സമരത്തിൽ നിന്നും പിന്മാറൂ എന്ന നിലപാടാണ് സമരം ചെയ്യുന്നവർ സ്വീകരിക്കുന്നത്. അത് ഇപ്പോഴത്തെ പൊതുവായ സ്ഥിതിയൊക്കെ അവരോട് അവരുടെ അടുത്ത് വ്യക്തമാക്കിയതാണ്. അതിൽ സാമ്പത്തിക സ്ഥിതിയും വ്യക്തമാക്കിയതാണ്. ഇതിനൊന്നും ഞങ്ങൾക്കൊരു വാശിയുള്ള കാര്യമില്ല. അനുകൂല സാഹചര്യം ഉണ്ടായാൽ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ള നിലപാട് തന്നെയാണ് ഞങ്ങൾ സ്വീകരിക്കുക. അതാണ് നേരത്തെയും ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. വീണ്ടും സമരം തുടരുന്ന സാഹചര്യം വന്നപ്പോഴാണ് ട്രേഡ് യൂണിയൻ സംഘടനകളുടെ, കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകളുടെ അഭ്യർത്ഥന വന്നത്. അത് മാനിച്ച് ആ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകളുമായി ആരോഗ്യമന്ത്രി ചർച്ച നടത്തി. ഈ ചർച്ചയിൽ ബഹുഭൂരിപക്ഷത്തിൻ്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു I A S ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ ആശമാരുടെ ഓണറേറിയം ഉൾപ്പെടെയുള്ള എല്ലാ പ്രശ്നങ്ങളും പഠിക്കാൻ കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ചു. ബഹുഭൂരിപക്ഷം ആശമാർ അംഗങ്ങളായ ട്രേഡ് യൂണിയനുകൾ ഒറ്റക്കെട്ടായി ഈ തീരുമാനം അംഗീകരിച്ചു. സമരം ചെയ്യുന്ന കെ എച്ച് ഡബ്ല്യു എന്ന സംഘടനയുമായി ആലോചിച്ച് പറയാം എന്ന് പറഞ്ഞാണ് ഇവർ പോയത്. എന്നാൽ അവർ സമരത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറായില്ല. ഈ ചർച്ചയിൽ എടുത്ത മിനിറ്റ്സിലെ പ്രധാന കാര്യങ്ങളും വേണമെങ്കിൽ പറയാം. ആശമാരുടെ വിഷയം വിശദമായി I A S officer നേതൃത്വത്തിലുള്ള കമ്മിറ്റി പരിശോധിക്കും. ഇതിൽ ആരോഗ്യം, തൊഴിൽ, ധനകാര്യം, എൻ എച്ച് എം വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥരുണ്ടാകും. റിപ്പോർട്ട് മൂന്ന് മാസത്തിനുള്ളിൽ കമ്മിറ്റി സമർപ്പിക്കണം. ട്രേഡ് യൂണിയനുകളുമായി കമ്മിറ്റി ആശയവിനിമയം നടത്തും. ഇതിൽ ഞങ്ങൾക്ക് ആശമാരോട് ഏതെങ്കിലും തരത്തിലുള്ള വിരോധം വെച്ച് പുലർത്തുന്നവരല്ല ഈ സർക്കാർ. ആശമാർക്ക് കഴിയാവുന്നത്ര സഹായം ചെയ്യുക എന്ന നിലപാട്.